നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ ഈ ടെറസിൽ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പല പല കാരണങ്ങളായിട്ട് ഇടയ്ക്ക് കുറച്ച് ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഇന്നിപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, നമുക്കിതിവിടെ കുറച്ച് ക്വാളിഫ്ലവറുകൾ നമ്മുടെ വേനൽക്കാലം തുടങ്ങിയെങ്കിൽ തന്നെയും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് qualiflower കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സീസൺ തെറ്റി നട്ടതിലുള്ള കുറച്ച് കോളിഫ്ലവറുകൾ നമുക്ക് വിളവെടുപ്പിന് നിൽപ്പുണ്ട്. അതുപോയിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് കടുത്ത വേനൽക്കാലമാണ് വരുന്നത്. അപ്പോൾ കടുത്ത വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ നട്ടിരിക്കുന്ന ചെടികൾക്കും അല്ലെങ്കിൽ ഇനി പുതിയതായിട്ട് നടാൻ പോകുന്നതിനുമൊക്കെ നമ്മൾ കുറച്ച് സംരക്ഷണം കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പം വേനൽക്കാലത്ത് ജലക്ഷാമം എല്ലാവർക്കും ഒരു വലിയൊരു പ്രശ്നമാണല്ലേ വേനൽക്കാലം ആകുമ്പോൾ. അപ്പം രണ്ട് നേരം നനച്ചാലും അല്ലെങ്കിൽ മൂന്ന് നേരം നനച്ചാലും ചെടികൾക്ക് വെള്ളം തികയാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പം ജലക്ഷാമവും കൂടെ വരുമ്പോൾ നമ്മൾ വെള്ളം കുറച്ച് കൺട്രോൾ ചെയ്യേണ്ട ഒരാവശ്യം നമുക്ക് വേണ്ടി വരും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യം നനയ്ക്കാൻ വേണ്ടിയിട്ട് ടെറസിലൊക്കെ കയറി വരിക എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ ചെടികളുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചില മുൻകരുതലുകൾ എടുക്കാൻ കഴിയും. അപ്പം അതിന് ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ഞാൻ ഈ കാണിക്കുന്ന നമ്മുടെ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നല്ലൊരു വീഡിയോ ആണ്. അല്ലെങ്കിൽ ഈ കാണുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എന്താണ്, അതൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ രേഖപ്പെടുത്തിയാൽ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളും ഒക്കെ പരീക്ഷിച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. ഭയങ്കര ചൂടാണ് എല്ലായിടത്തും. ഇതാ ഞാൻ ഇപ്പം ഇത്രയും സംസാരിച്ചപ്പോൾ തന്നെ അത് നല്ലതുപോലെ വേർത്ത് ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ചെടികളുടെ അവസ്ഥയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാമോ? ഇത് നമ്മൾ വെണ്ട, ഞാൻ നേരത്തെയും വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള വെണ്ടയാണ്. നിറയെ ബ്രാഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പം പ്രൂൺ ചെയ്യാതെ തന്നെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ലപോലെ കായ്ക്കുന്ന ഒരെണ്ണം ചുമന്ന വെണ്ടയാണ് കേട്ടോ. വെണ്ട കൃഷി എനിക്ക് എപ്പോഴും ഇവിടെ ഒരു പരാജയമാണ്. എന്നാൽ ഈ ഇനം വെണ്ട നടുമ്പോഴത്തേക്കും വലിയ പ്രശ്നമില്ലാതെ വെണ്ടയ്ക്ക് കിട്ടാറുണ്ട്. മൊസൈക്ക് രോഗമാണ് എനിക്ക് ഇവിടെ വെണ്ടയിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഇപ്രാവശ്യം ഞാൻ വെണ്ട നട്ടപ്പോൾ തന്നെ മൊസൈക്കിന് മഞ്ഞക്കെണി ഒക്കെ വെച്ചിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളീച്ച നിയന്ത്രിക്കാനുള്ള സ്പ്രേകളൊക്കെ ചെയ്തത് കാരണം വലിയ കുഴപ്പമില്ലാതെ ഇപ്പം ഒരു മൂന്നാമത്തെ തവണ വിളവെടുപ്പിനുള്ള സമയമാണ് ആയി വരു സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്തവണ വെണ്ട സക്സസ് ആയിരുന്നു. പിന്നെ ഇതാ ഇടയ്ക്ക് ഈ കായ് കായ്ച്ചല്ലോ ഇല ചുരുട്ടി പുഴുവിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇല ചുരുട്ടി പുഴുവിനെ നമുക്ക് ഇങ്ങനെയൊക്കെ ഇലയ്ക്കകത്തുനിന്ന് പുഴുക്കളെയൊക്കെ എടുത്ത് കളയാനൊക്കെ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പുഴുവിനുള്ള ബിവേറിയ അല്ലെങ്കിൽ വെളുത്തുള്ളി, കാന്താരി മുളക്, ഗോമൂത്രം മിശ്രിതം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് പുഴുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് വെണ്ടയെ രക്ഷിക്കാൻ കഴിയും. അപ്പം ദേ ഇത് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേനലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് രാവിലെ വെള്ളം ഒഴിച്ചതാണ്. ഇപ്പോൾ ഇത് അതിൻ്റെ ചുവടൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പ്രാവശ്യം ഒഴിക്കുന്ന വെള്ളം തന്നെ നമുക്ക് ഈ ചുവട്ടിൽ നിലനിർത്തി ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ചെയ്യുന്നത് എന്താണെന്ന് നോക്കാം. അപ്പം ഞാൻ ചെയ്യുന്നത്, നമ്മുടെ തേങ്ങ പൊളിച്ച തൊണ്ടുണ്ടല്ലോ, ഈ തൊണ്ടിന് ഏകദേശം ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഞാൻ വെള്ളത്തിലിട്ട് ഇതിൻ്റെ കറ മൊത്തം കളഞ്ഞ തൊണ്ടാണ് കേട്ടോ. അത്തരത്തിൽ കറ കളഞ്ഞതല്ലെങ്കിൽ നമ്മുടെ പഴയ തൊണ്ടുകളുണ്ടല്ലോ, മഴയിൽ കിടന്ന് അതിൻ്റെ കറ എല്ലാം പോയ തൊണ്ടുണ്ടല്ലോ, അത്തരത്തിലുള്ള തൊണ്ടെടുക്കുക. ഈ കറയോട് കൂടിയ തൊണ്ടെടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, അതിൽ ലിഗ്നിൻ, ടാനിൽ ടാലിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കെമിക്കൽസ് ഉണ്ട് കേട്ടോ തൊണ്ടിൽ. ആ കെമിക്കല് ചെടികളുടെ വേരിനെ നശിപ്പിക്കും. അതുകൊണ്ടാണ് നമ്മൾ കറ കളഞ്ഞ് തന്നെ തൊണ്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പം ഈ തൊണ്ട് നമുക്ക് ഈ ചെടികളുടെ ഇപ്പം നട്ടിരിക്കുന്ന, ഇപ്പം നമ്മൾ പുതിയതായിട്ട് നടാൻ പോകുന്ന ചെടിയാണെങ്കിൽ കരിയിലയും തൊണ്ടുമെല്ലാം നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പം നമ്മുടെ ഈ കടുത്ത വേനലിന് മുന്നേ നട്ട വെണ്ട ആയതുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ഈ രീതിയിൽ ചുറ്റിനും ചെടിയുടെ ചോട്ടിലല്ലാതെ ഈ ചട്ടിയോട് ചേർന്നുള്ള ഭാഗത്ത് ഞാൻ ഈ തൊണ്ട് അടുക്കി വെക്കുകയാണ്. ഒരു മൂന്ന് നാല് പീസ് തൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചോട്ടിൽ വെക്കണ്ട, ദൂരെ കൂടെ ചട്ടിയുടെ സൈഡിൽ വെച്ചാൽ മതി. അത് വെച്ചിട്ട് പിന്നെ ഇപ്പം വേനൽക്കാലത്ത് നമുക്ക് ധാരാളം കരിയിലകൾ കിട്ടുമല്ലോ, കുറേ കരിയിലയും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ല, എന്നിട്ട് ഇത് നമ്മൾ നനയ്ക്കുമ്പോൾ മണ്ണിൽ ഉള്ള മണ്ണിലോട്ട് സൂര്യപ്രകാശം തട്ടാത്തത് കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവാത്തത് കാരണം ചോട്ടിൽ ഈർപ്പം നിലനിർത്താൻ കഴിയും. അപ്പം ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രാവശ്യം നനച്ചാലും നല്ല പുഷ്ടിയോടുകൂടി ചെടികൾ നിൽക്കും കേട്ടോ. അപ്പം വേനൽക്കാലത്ത് ചോട്ടിൽ ഈർപ്പം ഇല്ലാതെ ചെടികൾ വാടിപ്പോയി കഴിഞ്ഞാൽ അത് അതിൻ്റെ പിന്നീടുള്ള കായ് ഫലത്തെ അത് ബാധിക്കും. അപ്പം അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ തൊണ്ടും കരിയിലകളും ഒക്കെ പൊതയിട്ട് കൊടുത്താൽ നമുക്ക് ഈർപ്പം നിലനിർത്താൻ കഴിയും. ഇപ്പം നമുക്ക് തൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ വേനൽക്കാലം ഇലകളെല്ലാം പഴുത്ത് പൊഴിയുന്ന വേനലും മഞ്ഞും ഒക്കെ ആയത് കാരണം ഇലകളെല്ലാം പഴുത്ത് പൊഴിഞ്ഞ് നമുക്ക് ധാരാളം കരിയിലകൾ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയം ആയതുകൊണ്ട് തന്നെ നമുക്ക് തൊണ്ടില്ലെങ്കിൽ കുറേ കരിയിലകളെങ്കിലും എല്ലാവർക്കും കിട്ടും. അപ്പോൾ അത്തരത്തിൽ കിട്ടുന്ന കരിയിലകൾ കൊണ്ടുവന്ന് പൊതയിട്ട് കൊടുത്താൽ നമുക്ക് ഒരു പരിധിവരെയൊക്കെ ഇതിൻ്റെ ചോട്ടിലെ ഈർപ്പം നിലനിർത്താൻ കഴിയും. പിന്നെ ഈ കരിയിലകൾ പൊടിഞ്ഞ് ആ മണ്ണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി ഇതാണ് ഞാൻ ഇത്തരത്തിൽ എല്ലാ മിക്കവാറും എല്ലാത്തിൻ്റെയും ചോട്ടിൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ കുറച്ച് qualiflower, നമുക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ട് നിപ്പുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് നമുക്ക് വിളവെടുക്കാം. അവിടെ ഇവിടെ ആയിട്ട് കുറച്ചൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ഒരു മൂന്നാലെണ്ണം നമുക്ക് ഇന്ന് എടുക്കാം. ഇന്ന് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ സാധാരണ ആ നമ്മൾ ആ ഒക്ടോബർ മാസത്തിലൊക്കെ നടുമ്പം കിട്ടുന്ന അത്രയും വലിപ്പം ഇതിനില്ലെങ്കിൽ തന്നെ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ ഒരു കറി വെക്കാനുള്ളത് കിട്ടും. എത്ര തന്നെ ആയിരുന്നാലും ഒരു ചെറുതായാലും qualiflower നമ്മുടെ തോട്ടത്തിലെ qualiflower എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഒരു മൂന്നാലെണ്ണം ഞാൻ ചെറുതാണെങ്കിലും, ചെറുതെന്ന് ഇതിനെ തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല. സാധാരണ ഈ ഇത് രണ്ട് ഇത് മൂന്നെണ്ണം വെക്കുന്ന വലിപ്പത്തിന് ഒരെണ്ണം, ഇതാ ഇത് മൂന്നും കൂടെ വെക്കുന്ന വലിപ്പത്തിനാണ് സാധാരണ നമുക്ക് സീസണിൽ ഒരെണ്ണം കിട്ടുന്നത്. ഇതിപ്പം മൂന്നെണ്ണം എടുത്തപ്പോൾ ഒരെണ്ണത്തിൻ്റെ വലിപ്പം. എന്നാലും നമുക്ക് നല്ല ടേസ്റ്റായിട്ട് മഞ്ചൂരിയനോ ഫ്രൈയോ അല്ലെങ്കിൽ എന്താണ് അല്ലാതുള്ള കറിയോ എന്തോ നിങ്ങളുടെ ടേസ്റ്റ് എന്ത് വേണോ ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കോളിഫ്ലവറിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ സ്വന്തം ക്ലോ കോളിഫ്ലവറിന്. അപ്പോൾ ഇന്നത്തെ qualiflower വിളവെടുപ്പ്, വേനൽക്കാലത്ത് നമ്മൾ ഈ ചോട്ടിലെ ചെടികളുടെ ചോട്ടിലെ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാനിത് പച്ചക്കറികളുടെ ചോട്ടിൽ പൊതയിടുന്ന കാര്യമാണ് പറഞ്ഞതെങ്കിൽ തന്നെ നമുക്ക് ഓർണമെൻ്റൽ പ്ലാന്റ്സ് ഈർപ്പം നിലനിർത്താൻ ആവശ്യമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതിനുമൊക്കെ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബൈ.